എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷുമഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ മൂന്നാമത് കളഭം ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് നടത്തിയത്.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ മൂന്നാമത് കളഭം ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കളഭാഭിഷേക ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി താഴ്മൺമഠം കണ്ഠരര് രാജീവര് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കളഭസദ്യയിൽ 5000-ത്തിലധികം ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മൂന്നാമത് കളഭ സദ്യയായി ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത് തവണയായിട്ട് നടക്കുന്ന ഈ കളഭ അഭിഷേകവും കളഭസദ്യയും ഇന്ന് ക്ഷേത്ര തന്ത്രി രാജീവ് കണ്ഠരര് അദ്ദേഹം കലശവും കാര്യങ്ങളുമൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ള കളഭ സദ്യയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 5000-ത്തിലധികം ആൾക്കാർക്ക് ഉള്ള കളഭ സദ്യയാണ് ഈ കളഭ കമ്മിറ്റി കരുതിയിട്ടുള്ളത്. അത് വളരെ ഗംഭീരമായി തന്നെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ, സഹകരണത്തിൽ അത്തരത്തിലുള്ള ഒരു കളഭസദ്യയും ഈ കളഭാഭിഷേകവും വിഷുദർശനവും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം വളരെ പ്രാധാന്യമുള്ളതാണ്. അത് അതിന്റേതായിട്ടുള്ള രീതിയിൽ ഒരു നല്ല കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൂന്നാമത് എരുവ കളഭവുമായി ബന്ധപ്പെട്ട കളഭസദ്യ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ജനത്തിരക്കാണ് ഈ കളഭസദ്യയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യം 11:30-ക്ക് തന്നെ നമ്മൾ കളഭസദ്യ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം വൈകിട്ട് കണ്ണൻജിനാഥിൻ്റെ ഭക്തിഗാന സദസ്സ് അടക്കമുള്ള കലാപരിപാടികളോടെയാണ് ഈ വിഷു മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിരാവിലെ വിഷുക്കണി ദർശനം, ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിഷു കൈനീട്ടവും ഒക്കെ തന്നെ നടന്നു. തന്ത്രി കണ്ഠരര് രാജീവരാണ് കളഭാഭിഷേകത്തിന്റെ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തത്.
വൈകിട്ട് തിരുവാതിര, കണ്ണൻ ജീനാഥ് അവതരിപ്പിച്ച ഭക്തി സംഗീതം എന്നിവയും നടന്നു. ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതി പ്രസിഡന്റ് അനിൽകുമാർ കോട്ടക്കുഴി, സെക്രട്ടറി രഘു കളീക്കൽ, ട്രഷറർ ഗോപാലകൃഷ്ണൻ കാർത്തിക, രക്ഷാധികാരി ചന്ദ്രൻകുട്ടിപ്പിള്ള എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.